നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തൊൻപതാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി, അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ല. ഇച്ഛാമാത്രം പ്രഭോ സൃഷ്ടി രീതി സൃഷ്ടൗ വിനിശ്ചിത കാലാത് പ്രസൂതിം ഭൂതാനാം മന്യന്തേ കാലചിന്തക. പദങ്ങളുടെ അർത്ഥം: സൃഷ്ടൗ സൃഷ്ടിയിൽ, വിനിശ്ചിത നിശ്ചയം വന്നിട്ടുള്ള ചിലർ, പ്രഭോ ഈശ്വരൻ്റെ, ഇച്ഛാമാത്രം സങ്കല്പം മാത്രമാകുന്നു, കാലചിന്തക കാലത്തെപ്പറ്റി ചിന്തിക്കുന്നവർ, പ്രസൂതിം സൃഷ്ടിയെ, മന്യന്തേ വിചാരിക്കുന്നു. അർത്ഥം: സൃഷ്ടിയുണ്ടെന്ന് തീർച്ചപ്പെടുത്തിയിട്ടുള്ള ചിലർ ഈശ്വരൻ്റെ സങ്കല്പം മാത്രമാണ് പ്രപഞ്ച സൃഷ്ടി എന്ന് പറയുന്നു. കാലചിന്തകന്മാർ കാലത്തിൽ നിന്നാണ് ഭൂതങ്ങളുണ്ടാകുന്നതെന്നും പറയുന്നു. ഹരി ഓം. നന്ദി, നമസ്കാരം.